ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വളരെ സന്തോഷകരമായ അനുഗ്രഹീതമായ ഒരു സന്ദർഭത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവരുടെ വൈവാഹിക ജീവിതത്തിൽ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും സ്നേഹവും പ്രേമവും ഒക്കെ ഉണ്ടാകാനും നാളെ പരലോകത്തും ഇണകളും തുണകളുമായി സന്തോഷത്തോടുകൂടി ജീവിക്കാനുമാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാമിലെ വിവാഹം എന്നത് വളരെ ലളിതമായിട്ടുള്ള ഒന്നാണ്. വരനും വധുവിന്റെ പിതാവും തമ്മിൽ നടത്തുന്ന ഒരു കരാർ, രണ്ട് സാക്ഷികളും മഹറും ഉണ്ടായി കഴിഞ്ഞാൽ വിവാഹം സാധുവായി. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വൈവാഹിക ജീവിതം എന്നത് ഏറെ പ്രതിഫലാർഹമായ ഒന്നാണ്. ദൈവം തമ്പുരാന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്ന, സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്ന, അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും ലഭിക്കുന്ന ശ്രേഷ്ഠകരമായ ഒരു ആരാധനാ കർമ്മമാണ് വിവാഹം എന്നത്. ഈ വൈവാഹിക ജീവിതത്തിലൂടെ പരസ്പരം സ്നേഹവും സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വൈവാഹിക ജീവിതം എന്നത് അർത്ഥപൂർണമാകുന്നത്. എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ വിശുദ്ധ ഇസ്ലാമിൽ, വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്റെ ചര്യയിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് വിവാഹം എന്നത് പുരുഷനോട് പറഞ്ഞു, രഹസ്യ കാമുകിമാരെ സ്വീകരിക്കാതെ വളരെ മാന്യമായി വിശുദ്ധിയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാണ് വൈവാഹിക ജീവിതം. സ്ത്രീയോട് പറഞ്ഞു, രഹസ്യ കാമുകന്മാരെ സ്വീകരിക്കാതെ മാന്യമായ വിശിഷ്ടമായ സന്തോഷകരമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ് വൈവാഹിക ജീവിതം. ആ വൈവാഹിക ജീവിതം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ്. രണ്ട് കുടുംബങ്ങളിൽ നിന്നുള്ള ഒരു പുരുഷനും ഒരു സ്ത്രീയും, ഒരാണും ഒരു പെണ്ണും ഒന്നാകുന്നതിലൂടെ അവരുടെ മനസ്സിലേക്ക് ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിക്കുന്നത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. വൈവാഹിക ജീവിതത്തിൽ അവർക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകാനാണ് വിവാഹം എന്ന് ഖുർആൻ പറയുന്നു. എന്തിനാണ് വിവാഹം എന്ന ചോദ്യത്തിന് അതൊരു ബാധ്യതയാകാനല്ല, അതൊരു അടിമപ്പണിയെടുക്കാനുള്ളതല്ല. ആ വൈവാഹിക ജീവിതം എന്നത് ജീവിതത്തിൽ സ്വസ്ഥതയ്ക്ക് വേണ്ടിയുള്ളതാണ്, ജീവിതത്തിൽ സമാധാനത്തിന് വേണ്ടിയുള്ളതാണ്. ഇണതുണകളായി ജീവിക്കുന്നത് പരസ്പര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല, ആരാണ് വലുത് ആരാണ് ചെറുത് എന്ന് നോക്കാനല്ല, ആരാണ് കൽപ്പിക്കപ്പെടേണ്ടത് ആരാണ് കൽപ്പന സ്വീകരിക്കേണ്ടത് എന്ന് നോക്കാനല്ല. അതുകൊണ്ടാണ് ഖുർആനിൽ സൗജ് സൗജത്ത് എന്ന പദം പറയുന്നത്.
മലയാള ഭാഷയിൽ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവർ എന്നാണ് അർത്ഥം. അറബി ഭാഷയിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് സൗജ് സൗജത്ത് എന്നതാണ്. ഇണയും തുണയുമാണ്, കൂടിച്ചേർന്നവരാണ്. പരസ്പര ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്നേഹവും പ്രേമവും അനുരാഗവും ഒക്കെ കൂടിച്ചേർന്ന വിവരിക്കാൻ കഴിയാത്ത വിവരണാതീതമായ സൗഹാർദ്ദത്തിന്റെ സ്നേഹത്തിന്റെ പേരാണ് വിവാഹം എന്ന് മതം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ലിതസ്കുനു ഇലൈഹ, വൈവാഹിക ജീവിതത്തിലൂടെ അവർക്ക് സന്തോഷം ലഭിക്കും, അവർക്ക് സമാധാനം ലഭിക്കും. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, വൈവാഹിക ജീവിതത്തിലൂടെ അവരുടെ മനസ്സിൽ ഇഷ്ടവും കാരുണ്യവും ഉണ്ടാകുമെന്നാണ്. വിവാഹ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത, ഒരു ദിവസം സ്വന്തം വീട്ടിൽ പോയി നിന്നാൽ പോലും തന്റെ ഭർത്താവിനെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹം തോന്നുന്ന, തന്റെ ഭാര്യയുടെ കൂടെ ഇരിക്കാൻ അങ്ങേയറ്റം ഇഷ്ടം തോന്നുന്ന, സ്നേഹമുള്ള ഇഷ്ടമുള്ള വൃദ്ധുള്ള മവദ്ദത്താണ് വൈവാഹിക ജീവിതത്തിലൂടെ കൈവരിക്കുന്നത്. വറഹ്മ, അത് കാരുണ്യമാണ്. തന്റെ ഭർത്താവ് രോഗിയായി കിടക്കുമ്പോൾ, തന്റെ ഭാര്യ സുഖമില്ലാതായി കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഭർത്താവിന്റെ കൂടെ എഴുപത് വയസ്സുള്ള ഭാര്യ മെഡിക്കൽ കോളേജിന്റെ വരാന്തകളിൽ ആ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിഞ്ഞു പോകുന്നത് ഭൗതികമായി ജീവിതത്തിൽ എന്തെങ്കിലും ലഭിക്കുമെന്നത് കൊണ്ടല്ല, ശാരീരികമായി എന്തെങ്കിലും സുഖവും മറ്റുള്ള കാര്യങ്ങളും ലഭിക്കുമെന്നത് കൊണ്ടല്ല. അത് വിവാഹത്തിലൂടെ ദൈവം തമ്പുരാൻ അവരുടെ മനസ്സിൽ സന്നിവേശിപ്പിച്ച കാരുണ്യമാണ്. തന്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതെയായി, ഭാര്യയെ നിരന്തരമായി സംരക്ഷിക്കുന്നു, ഭാര്യയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു, ആ ഭാര്യയ്ക്ക് സ്വസ്ഥതയും സമാധാനവും നൽകുന്നു. അത് വൈവാഹിക ജീവിതത്തിലൂടെ ലഭിക്കുന്ന ഒന്നാണ്. അതാണ് വൈവാഹിക ജീവിതത്തിലൂടെ ലഭിക്കുന്ന ഇഷ്ടവും സ്നേഹവും കാരുണ്യവും എന്ന് മതം പഠിപ്പിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിൽ വിവാഹത്തിന് പകരമായി ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ കാര്യങ്ങളെയൊക്കെ പുതിയ തലമുറ പുരോഗമനം എന്നാണ് വിളിക്കാറുള്ളത്. എന്നാൽ പലപ്പോഴും അത് പുരോഗമനമല്ല. വിവാഹത്തിന് പകരം കടന്നു വരുന്ന ലിവിങ് ടുഗദർ വളരെ സുന്ദരമായി പുതിയ തലമുറയ്ക്ക് ലിവിങ് ടുഗദറിനെ വിശദീകരിക്കാൻ ഒക്കെ കഴിഞ്ഞേക്കാം. രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടുന്നു, രണ്ടാളുകൾ തമ്മിൽ തമ്മിൽ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നു. അവർ അവർ ഒന്നിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനത്തിലെത്തുന്നു, നമുക്ക് ഒന്നിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവ് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിരിയാം. അങ്ങനെ വിവാഹിതരാകുന്നു, ലിവിങ് ടുഗദറിലേക്ക് വരുന്നു, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുന്നു. പുരോഗമനമെന്ന് പ്രത്യേകിച്ച് പെൺകുട്ടികൾ പേരിട്ട് വിളിക്കുന്ന ഈ ഒരു അഭ്യാസമുണ്ടല്ലോ, അതിലൂടെ പലപ്പോഴും സംഭവിക്കുന്നത് പെൺകുട്ടികൾക്ക് കൂടുതൽ നഷ്ടം സംഭവിക്കുന്നു എന്നാണ്. വൈവാഹിക ജീവിതത്തിലൂടെ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്, അവരുടെ ജീവിതത്തിലെ ചില അനിഷ്ടങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ ചില പോസിറ്റീവുകളെ ജീവിതത്തിന്റെ നന്മയുടെ ഭാഗമാക്കിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ എന്തെങ്കിലും ഒരു അനിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവർ പിരിയുകയാണ്.
ലിവിങ് ടുഗദറിലേക്ക് കടന്നു. ആറുമാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. ആ പെണ്ണൊന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരു പുരുഷന് അതൊരു അനിഷ്ടമായി എന്ന് തോന്നി എന്ന് വിചാരിക്കുക. ആ പുരുഷൻ ആ സ്ത്രീയോട് പറയുന്നു, നമുക്കൊന്ന് പിരിഞ്ഞാലോ, നമുക്ക് പിരിഞ്ഞാലോ എന്ന്. പിരിഞ്ഞാലോ എന്ന ചോദ്യത്തിന് ആ സ്ത്രീ എന്താണ് ഉത്തരം പറയേണ്ടത്? ആ പെൺകുട്ടി പറയേണ്ട ഉത്തരം അതെല്ലാം ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ എന്നതാണ്. അങ്ങനെ പറയുമ്പോഴാണ് അവൾ യഥാർത്ഥത്തിലുള്ള പെണ്ണാകുന്നത്, അവൾ പുരോഗമനവാദിയാകുന്നത്. എന്നാൽ നഷ്ടമാക്കാൻ ആരാണ് ഗർഭം ധരിക്കേണ്ടത്? ഗർഭം ധരിക്കേണ്ടത് സ്ത്രീയാണ്. ആരാണ് ആ സമയത്തെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടത്? അതും സ്ത്രീയാണ്. ആരാണ് ആ സമയത്തെ മാനസിക ശാരീരികമായ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടത്? അതും സ്ത്രീയാണ്. ആരാണ് ഈ കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കേണ്ടത്? അതും സ്ത്രീയാണ്. ആരാണ് ഈ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടത്? അതും സ്ത്രീയാണ്. ആരാണ് ഈ കുഞ്ഞിനെ പോറ്റേണ്ടത്? അതും പെണ്ണാണ്. ആരാണ് വിധവയാകേണ്ടത്? അതും സ്ത്രീയാണ്. ആരാണ് അനാഥയാകേണ്ടത്? ഈ പെൺകുട്ടിയാണ്. പെണ്ണിന് മാത്രം നഷ്ടം സംഭവിക്കുന്ന ഒന്നിനെ ആൺമേൽ കോയ്മ ലിവിങ് ടുഗദറായി പുരോഗമനമായി അവതരിപ്പിക്കുമ്പോഴാണ് പെണ്ണ് എന്നത് സംരക്ഷിക്കപ്പെടേണ്ടവളാണ്. സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, സമ്പത്ത് കൊണ്ട് മാത്രമല്ല, തറവാടിത്തം കൊണ്ട് മാത്രമല്ല, നീ വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടുന്ന ഈ കരാറുണ്ടല്ലോ, ഒരു പെണ്ണിന്റെ പിതാവിൽ നിന്ന് അയാളുടെ കൈപിടിച്ചുകൊണ്ടിതാ ഈ മഹർ ഞാൻ നിങ്ങളുടെ മകൾക്ക് നൽകി, നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ അവളെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കേവലം ഒരു വളരെ പെട്ടെന്ന് എന്തെങ്കിലും തോന്നുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കരാറല്ല. അത് മീസാഖൻ ഗലീള, അത് ബലിഷ്ഠമായ ഒരു കരാറാണ്. തകർത്തു മാറ്റാൻ കഴിയാത്ത, അറുത്തു മാറ്റാൻ കഴിയാത്ത, മുറിച്ചു മാറ്റാൻ കഴിയാത്ത, തനിക്കിഷ്ടം തോന്നുമ്പോൾ എവിടെയെങ്കിലും ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്ന, രണ്ടോ മൂന്നോ മക്കളായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് മടുത്തു എന്ന് പറയാൻ തോന്നുന്ന ഒരു നല്ല വൈവാഹിക ജീവിതം അത് മീസാഖൻ ഗലീള, അത് ബലിഷ്ഠമായ കരാറാണ്, അത് ബലിഷ്ഠമായ കരാറാണ് എന്ന് വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് ഈ പദം പ്രയോഗിച്ചിട്ടുള്ളത്. ഒന്ന്, ഉലുൽ അസ്മിൽപ്പെട്ട പ്രധാനപ്പെട്ട പ്രവാചകന്മാരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വാങ്ങിയ കരാറാണ്. രണ്ടാമത്തേത് ബനൂ ഇസ്രായേലിൽ നിന്ന് അല്ലാഹു വാങ്ങിയ കരാറാണ്. മൂന്നാമത്തേത് വൈവാഹിക ജീവിതത്തെക്കുറിച്ച് മതം പറയുന്നത് അത് ബലിഷ്ഠമായ ഒരു കരാറാണ് എന്നതാണ്. ആ കരാറിലൂടെ ഒരു സ്ത്രീയും പുരുഷനും ഒന്നായി കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവർ തമ്മിലുള്ള സ്നേഹം മാത്രം, അവർ തമ്മിലുള്ള പ്രണയം മാത്രം, ആ അർത്ഥത്തിലുള്ള പ്രണയം, ആ അർത്ഥത്തിലുള്ള സ്നേഹം, അതിനപ്പുറത്തേക്ക് സമൂഹം പോയപ്പോഴാണ് അതിനപ്പുറത്തേക്ക് പോയപ്പോഴാണ് സമൂഹത്തിൽ വലിയ അപകടങ്ങൾ സംഭവിച്ചത്. ഈ കഴിഞ്ഞ വിശുദ്ധ റമദാനിലെ രണ്ട് കൊലപാതകങ്ങൾ, ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ അവരുടെ ടൂറ് കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്നു. ബസ്സിലെ കണ്ടക്ടറായ ഒരാൾ ആ ടീച്ചറെ ബസ്സിൽ നിന്ന് ഇറക്കുന്നു. അവർ ചോദിക്കുന്നു ഇതാരാണ് എന്ന്. അവർ പറഞ്ഞു ഇതിന്റെ എന്റെ കസിനാണ് എന്ന്. എന്താ സംഭവിച്ചത്? ആ ടീച്ചറെയും കൂട്ടി ആ ബസ് ജീവനക്കാരൻ ഒരു ടിപ്പറിന് നേരെ ആ ബൈക്ക് ഓടിച്ച് അവർ രണ്ടുപേരും മരണപ്പെടുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നു, അവർക്ക് ഭർത്താവുണ്ടായിരുന്നു, അവർക്ക് ഭാര്യയുണ്ടായിരുന്നു. അതിന് പുറമെയുള്ള ഒരു ജീവിതമാണ് സ്വസ്ഥത. അതാണ് പുരോഗമനം, അതാണ് സമാധാനം എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നു. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോ ഒരു അടിമപ്പണിക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് സ്ത്രീകൾ പറയുന്നുവെങ്കിൽ അവർക്കത് തോന്നുന്നതാണ്, സ്വയം തോന്നുന്നതാണ്. മതം പറയുന്നത് സ്ത്രീ എന്നത് സംരക്ഷിക്കപ്പെടേണ്ടവളാണ്. അവൾക്ക് ജോലിക്ക് പോകാം, അവൾക്ക് അധ്വാനിക്കാം. എന്നാൽ അതേ സമയത്ത് മതം ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്, ഏത് സമയത്തും അവർക്കത് അവസാനിപ്പിക്കാം, അവർക്ക് റെസ്റ്റ് എടുക്കാം. ആ സമയത്ത് അവളെ സംരക്ഷിക്കപ്പെടേണ്ടവരാരാണ്? അത് പുരുഷനാണ്. അതുകൊണ്ട് വൈവാഹിക ജീവിതം എന്നത് സമാധാനമാണ്, സ്വസ്ഥതയാണ്, ശാന്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷനോട് പറഞ്ഞു, ഇദാ തഅംത ഫതഅംഹ, നീ കഴിച്ചാൽ നീ അവളെയും കഴിപ്പിക്കണം. വൈദ ഇക്തസൈത ഫക്സുഹ, നീ ഉടുത്താൽ നീ അവളെയും ഉടുപ്പിക്കണം. വലാ തദ്രിബിൽ വജ്ഹ, ഒരു പെണ്ണിന്റെ മുഖത്ത് കൈവെക്കാൻ ആകാശത്തിന് ചുവട്ടിൽ നൂറ് ന്യായങ്ങൾ നീ നിരത്തിയാലും ഒരു പെണ്ണിന്റെ മുഖത്ത് കൈവെക്കാൻ നിനക്ക് അവകാശമില്ല. വലാ തുഖബ്ബിഹ്, അവളെ നീ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കരുത്. കുടുംബത്തിനകത്ത് വെച്ചുകൊണ്ട്, മാതാപിതാക്കളുടെ ഇടയിൽ വെച്ചുകൊണ്ട്, അയൽവാസികളുടെ അടുത്ത് വെച്ചുകൊണ്ട് ഇത് ഞാൻ കെട്ടിയ പെണ്ണാണ്, എനിക്കെന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് മതം പഠിപ്പിക്കുന്നില്ല. അവളെ അധിക്ഷേപിക്കരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വല്ല പിണക്കവുമുണ്ടോ നിങ്ങൾ തമ്മിൽ? അത് നാട്ടുകാരുടെ ഇടയിലല്ല തീർക്കേണ്ടത്, കുടുംബത്തിന്റെ ഇടയിലല്ല തീർക്കേണ്ടത്. കിടന്നുറങ്ങുന്ന റൂമിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കുക, തീർക്കുക. നേരം വെളുക്കുമ്പോൾ അത് വലിയ ഇണക്കമായി, പ്രണയമായി, സ്നേഹമായി മാറണം എന്നാണ് മതം പഠിപ്പിക്കുന്നത്. ആരാണ് നല്ല പെണ്ണ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നല്ല സ്ത്രീ അനുസരണയുള്ളവളാണ്, നല്ല സ്ത്രീ അനുസരണയുള്ളവളാണ്. അതിന് മറുപടി പറയുന്നവളല്ല. ക്ഷീണിച്ചു വീട്ടിലേക്ക് വരുന്ന ഒരു ഭർത്താവ്, നമ്മൾ എത്ര പുരോഗമനം പറഞ്ഞാലും ആ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട്, ടെൻഷനുണ്ട്. ഒരുപക്ഷെ ഭാര്യയോടൊന്ന് ദേഷ്യപ്പെട്ടു എന്ന് വിചാരിക്കുക. രണ്ടുപേരും തിരിച്ച് മറുപടി പറയാൻ നിന്നാൽ, രണ്ടുപേരും കുടുംബജീവിതത്തിൽ ഹീറോ ആകാൻ നിന്നാൽ രണ്ടുപേരും സീറോ ആകേണ്ടി വരും. അല്ലെങ്കിലോ സമാധാനമുണ്ടാകും. പ്രവാചകൻ പറഞ്ഞു, കിടന്നുറങ്ങുന്ന നേരത്ത് നീ നിന്റെ ഭർത്താവിന്റെ കൈ പിടിക്കണം. എന്നിട്ട് പറയണം, നിങ്ങൾ എന്നോട് എന്തുകൊണ്ടാണ് നിങ്ങൾ ദേഷ്യപ്പെട്ടത്? എന്നിൽ നിന്ന് വല്ലതും സംഭവിച്ചോ? ലാ അക്തഖിലു ഫി ഗംമിൻ ഹത്താ തർളാ. നിങ്ങൾ എന്നോട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് വരെ എന്റെ കൺപോളകളടക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുന്ന സ്ത്രീയാണ് ഏറ്റവും നല്ല സ്ത്രീ എന്ന് പ്രവാചകൻ പറയുകയാണ്. പ്രവാചകൻ എത്ര ഉത്തരവാദിത്തമുള്ള ഒരു പ്രബോധകനായിരുന്നു, എത്ര ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ പ്രവാചകൻ കുടുംബജീവിതത്തിൽ മസിൽ പിടിച്ച ആളായിരുന്നില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകൻ വീട്ടിലെത്തിയാൽ ഭാര്യമാരോടൊപ്പം കളിക്കുമായിരുന്നു, ഭാര്യമാരോടൊപ്പം ഓട്ടമത്സരം നടത്തുമായിരുന്നു, ഭാര്യമാർക്ക് ഇഷ്ടപ്പെട്ട പ്രദേശത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പഠിപ്പിക്കുമ്പോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കുടുംബജീവിതം എന്നത് സന്തോഷമാണ്, സ്നേഹമാണ്, പ്രണയമാണ്, അനുരാഗമാണ്, പരസ്പരം കണ്ടറിയലാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രണ്ടുപേരും ജീവിതത്തിൽ കണ്ടറിയണം, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകും. ഭാര്യ വീട്ടിൽ ഒരു പ്രധാന ഫംഗ്ഷൻ നടക്കുന്നു, ഭർത്താവിന് പോകാൻ ആഗ്രഹമില്ല, ഭാര്യയ്ക്ക് പ്രയാസമായി, ഭർത്താവിന് ഭാര്യ വീട്ടുകാർ ചോദിക്കും, എന്നാലും അവൾ അത് സഹിച്ച് അയാളില്ലാതെ പോയി. അയാളോട് വരുമോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എന്റെ ബിസി നിനക്കറിയുമോ? അയാൾ അങ്ങനെ കാർക്കശ്യത്തോടുകൂടി സംസാരിച്ചു. ശരി, ഭർത്താവിന് പ്രശ്നമല്ല, കാരണം പോകാത്തതാരാ? ഭർത്താവാണ്. ഭർത്താവിന്റെ വീട്ടിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ചടങ്ങുണ്ടായി. സ്വാഭാവികമായി ഭാര്യ പറയാൻ പാടില്ല, എന്നാലും ഭാര്യ പറഞ്ഞു, എനിക്കെന്തോ ഇന്നൊരു ചെറിയ തലവേദന. അയാൾ ഉടനെ പറഞ്ഞു, എന്റെ വീട്ടിലൊരു ചെറിയ പരിപാടി ഉണ്ടാവുമ്പോ അല്ലെങ്കിലും എനിക്ക് നിനക്ക് നല്ല തലവേദനയായിരിക്കുമെന്ന്. ആദ്യം ഭാര്യയെ ഇങ്ങനെ ഭർത്താവ് തള്ളിയിട്ടത് തന്റെ ക്രൂരമായ വാക്കുകളിലൂടെയാണ്. എന്നാൽ ഭാര്യ പറഞ്ഞു, എനിക്കൊരു തലവേദനയായിട്ടാണല്ലോ നിങ്ങൾ എന്നോട് കാർക്കശ്യത്തോടുകൂടി സംസാരിക്കുന്നത് എന്ന്. ഭർത്താവിനെങ്ങനെ തള്ളിയിട്ടത്? നല്ല സംസാരത്തിലൂടെ. രണ്ടുപേരും ബാധ്യതകൾ നിറവേറ്റണം, അപ്പോൾ സമാധാനം ഉണ്ടാകും. ബാധ്യതകളും കടപ്പാടുകളും കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്ക് മാത്രമാണുള്ളത് എന്ന ആൺമേൽക്കോയ്മ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഭാര്യയും ഭർത്താവും സ്നേഹമാണ് ഉണ്ടാകേണ്ടത്. കുടുംബജീവിതം ഒരു അടിമപ്പണിയല്ല. പലപ്പോഴും പെൺകുട്ടികൾക്ക് അങ്ങനെ തോന്നുന്നു, ഭർത്താവിന് തലവേദനയായി കഴിഞ്ഞാൽ ഒരു ബാങ്ക് വെച്ചു കൊടുക്കുന്നത്, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് അതെന്തോ ഒരു മോശമാണ് എന്ന് തോന്നുന്നു. പ്രവാചകൻ അടുക്കള ജോലിയിൽ സഹായിച്ചിരുന്നു, പ്രവാചകൻ കുടുംബജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. എന്നാൽ ഭാര്യമാർ അതെല്ലാം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. പരസ്പരം അറിഞ്ഞും കണ്ടറിഞ്ഞും സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു വികാരമാണ് വൈവാഹിക ജീവിതം. അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, മനുഷ്യരുടെ അനുഗ്രഹങ്ങളിൽ മൂന്ന് അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു നല്ല ഇണയെ, ഒരു നല്ല തുണയെ ലഭിക്കുക എന്നതാണ്. അതിന് ധാർമ്മികമായ ബോധങ്ങൾ, മതപരമായ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചാൽ സ്വസ്ഥതയോടെ സമാധാനത്തോടുകൂടി മരണം വരെ കുടുംബജീവിതം സന്തോഷകരമായി നയിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ എത്ര നല്ല വിലയുള്ള വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങിയാലും, ആളുകൾ നോക്കുന്ന നല്ല സൗന്ദര്യമുണ്ടെങ്കിലും, എത്ര അനുഗ്രഹങ്ങളുണ്ടെങ്കിലും, എത്ര നല്ല വീടുണ്ടെങ്കിലും, എത്ര വലിയ സന്തോഷമുണ്ട് എന്ന് നടിച്ചാലും കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ തകർച്ചയാണ്. ആ സമാധാനം ഉണ്ടാക്കാൻ രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടല്ല, പരസ്പരം മത്സരിച്ച് സ്നേഹിച്ചുകൊണ്ട്, ഇത് അള്ളാഹുവിന്റെ വിധിയാണ്, ഇതാണ് എന്റെ ജീവിതത്തിൽ എന്റെ ദൈവം എനിക്ക് നൽകിയ ഇണ, അത് ആദ്യം വിചാരിക്കണം. ഇതെന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ തുണ, അതിനപ്പുറത്തേക്കുള്ളതൊന്നും ആഗ്രഹിക്കാൻ പറ്റുന്ന ഒന്നല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് നാം ജീവിക്കണം. അങ്ങനെ കുടുംബജീവിതം സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നിക്കാഹിന് ശേഷം നാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ബാറക്കല്ലാഹു അള്ളാഹുവേ, ഇവരുടെ ജീവിതത്തിൽ നീ അനുഗ്രഹം ചെയ്യണമേ എന്നാണ്. ബർക്കത്ത്, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്തല്ല, അത് കുടുംബ ജീവിതത്തിലെ ഒരു സമാധാനമാണ്. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.